Gratitude വലിയൊരു വാക്കാണ്. സാധാരണയായിട്ട് ആളുകൾ നന്ദി പറയാറുണ്ട്. ഒരു കോഫി കുടിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു വെള്ളം കുടിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഹെൽപ്പ് ചെയ്താലോ നന്ദി പറയാറുണ്ട്. പക്ഷെ നമ്മൾ നന്ദി പറയേണ്ടത് എങ്ങനെയാണ് എന്ന് നമ്മൾ തീർച്ചയായും ഓരോരുത്തരും പഠിക്കേണ്ടതുണ്ട്. നന്ദി എന്ന് പറയുന്ന ഒരു ചെറിയൊരു വാക്കല്ല അത്. അതിന് അത്രത്തോളം മാഹാത്മ്യമുണ്ട്. നമ്മൾ മലയാളത്തിൽ നന്ദി എന്നും ഇംഗ്ലീഷിൽ thank you എന്നും ഒക്കെ നമ്മൾ പറയാറുണ്ടെങ്കിലും അതിന് അടങ്ങിയിരിക്കുന്ന വാക്ക് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ നന്ദി പറയുക. അപ്പോഴാണ് ആ വാക്കിന് മധുരമുള്ളതായിട്ട് മാറുന്നത്. അല്ലാതെ ഒരാളൊന്ന് ഒരു ഹെൽപ്പ് ചെയ്തു, ഓക്കെ thank you എന്ന് പറയുന്നതല്ല. നമ്മൾ ആ കാര്യം, അത് ഒരു എത്ര ചെറിയ നിസ്സാരമുള്ള കാര്യമാണെങ്കിലും ഒരു നന്ദി പറയുമ്പോൾ നമ്മൾ തിരിച്ച് thank you തന്നെ പറയുക. കാരണം എന്ന് പറഞ്ഞാൽ അവരൊരു thank you പറയുമ്പം നമ്മൾ വെൽക്കമോ thank you പറയുമ്പം നമ്മളതേ വൈബിലായിരിക്കണം. അതായത് നമ്മൾ ഈ ഒരു നമ്മുടെ നന്ദിയൊക്കെ നമുക്ക് എങ്ങനെ പറയാമെന്ന് ചോദിച്ചാൽ വെറും വാക്കുകളിൽ നിന്നല്ല, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് തന്നെ പറയണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് വൈബ്രേഷൻസ് കൂടുതലായിരിക്കണം. ഒരാൾ നന്ദി പറയുന്ന സമയത്ത്, അതായത് ഓരോ കാര്യങ്ങൾക്കും നമ്മൾ രാവിലെ ഉറക്കം എണീക്കുന്നത് മുതൽ രാത്രി വരെ നമ്മൾ ഉറങ്ങുന്നവരെ, അല്ലെങ്കിൽ നമുക്ക് ഉറക്കം അത്രത്തോളം ഡീപ്പ് സ്ലീപ്പിലോട്ട് പോകുന്ന സമയം വരെ നമ്മൾ നടന്നു കഴിഞ്ഞ കാര്യങ്ങൾക്കും എല്ലാത്തിനും നമ്മുടെ കയ്യിലുള്ള എല്ലാ അബണ്ടൻസിനും നമ്മൾ നന്ദി പറയുക. സാധാരണയായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരാൾ ഹെൽപ്പ് ചെയ്താൽ മാത്രമാണ് നമ്മൾ നന്ദി പറയുന്നത്. അങ്ങനെയല്ല ചെയ്യാനുള്ളത്. നമുക്കറിയത്തില്ല ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന്. അതായത് ഒരു തെറ്റും ശരിയും നമുക്ക് തിരിച്ചറിയില്ല. തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും നമ്മളത് നടന്നതുകൊണ്ട് നമ്മൾ നന്ദി പറയുക. അപ്പോഴാണ് വീണ്ടും വീണ്ടും നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് നടക്കാനായിട്ട് പറ്റുന്നത്. അത് തന്നെ ഒരു ഉദാഹരണമായിട്ട് പറയാം. സോ പണ്ട് കാലങ്ങളിലൊന്നും ഈ പറയുന്ന പോലെ ഹൃദയത്തിൽ തട്ടിയൊന്നുമല്ല ഞാൻ നന്ദി പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അതിനെപ്പറ്റി കൂടുതൽ പഠിച്ചപ്പോഴും അത് ഉപയോഗിക്കുന്നത് കണ്ടിട്ടൊക്കെ ഞാൻ അതിൻ്റെ നന്ദി പ്രകടിപ്പിക്കാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അബണ്ടൻസ് ആണ് വന്ന് തുടങ്ങിയത് തന്നെ. ഞാൻ പോലും അറിയാതെ എനിക്കൊരുപാട് ഗ്രോത്ത് ഉണ്ടാകുന്നു, ഒരുപാട് ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നു, ഒരുപാട് ഫിനാൻഷ്യലി അല്ലെങ്കിൽ നമുക്ക് ഒരു കരിയർ വൈസ് പ്രൊഫഷണലി എല്ലാം നമ്മൾ ഗ്രോ ചെയ്യുന്നത് നമുക്ക് അറിയാനായിട്ട് പറ്റുന്നുണ്ട്. സോ അതൊരു ചെറിയൊരു കേവലം ഈ പറയുന്ന ഒരു ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന ഒരു വാക്ക് ഉപയോഗിച്ചത് കൊണ്ടും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്തത് കൊണ്ടും തന്നെയാണ് നമുക്ക് മാനിഫെസ്റ്റേഷൻസ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നടക്കാറുണ്ട്. കാരണം നമ്മൾ ചെയ്യുന്ന എന്ത് കാര്യമാണെങ്കിലും നമ്മൾ അത് ആത്മാർത്ഥമായിട്ട് ചെയ്യുക, നമ്മൾ കമ്മിറ്റ്മെൻറ്റോട് കൂടി ചെയ്യുക. നമ്മുടെ ലോകത്ത് ഇന്ന് പല ആളുകൾക്കും ഇല്ലാത്തൊരു കാര്യമാണ് കമ്മിറ്റ്മെൻറ്റ്. കമ്മിറ്റ്മെൻറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് നമ്മൾ കമ്മിറ്റഡ് ആയിരിക്കുക. ഒരാൾ വരുന്നോ ഇല്ലയോ അത് നമുക്ക് പ്രശ്നമേ അല്ല. പക്ഷെ നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ച കാര്യങ്ങൾ നമ്മൾ അവിടെ ചെയ്യുമ്പോൾ നമുക്ക് ഒരു വശത്തു നിന്ന് എന്തെങ്കിലും നഷ്ടമുണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ മറുവശത്തു നിന്ന് നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ നമുക്ക് ഉണ്ടാവുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മളെപ്പോഴും ഒരു കമ്മിറ്റഡ് ആയിരിക്കുക. നമ്മൾ ഏതൊരു ചെറിയ ജോലി ചെയ്യുകയാണെങ്കിലും നമ്മൾ സി എന്ന് പറയുന്ന അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റ് നമ്മൾ ഉപയോഗിക്കുക. ഈ കമ്മിറ്റഡ് ആകുമ്പോൾ മാത്രമേ നമുക്ക് ഔട്ട്പുട്ടുകൾ നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മൾ കമ്മിറ്റഡ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തിനാണത് ചെയ്യുന്നത് അല്ലെങ്കിൽ എന്തിനു വേണ്ടി എന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കാനായിട്ടുള്ള ഒരു അവസരങ്ങൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ചെയ്യാനുള്ളത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഏതൊരു കാര്യം ഒരു സ്റ്റെപ്പ് നമുക്ക് എടുത്ത് വെക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിലും അത് നമ്മുടെ കഴിവല്ല, അത് നമുക്ക് ദൈവം തരുന്ന അല്ലെങ്കിൽ നമ്മുടെ യൂണിവേഴ്സ് തരുന്ന ഒരു ബലം കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു സ്റ്റെപ്പെങ്കിലും എടുത്ത് വെക്കുന്നത്. ഒരു വെള്ളം എടുത്ത് കുടിക്കുന്നെങ്കിലും അല്ലെങ്കിൽ നമുക്കൊരു ബുക്ക് എടുത്ത് വായിക്കാൻ പറ്റുകയാണെങ്കിൽ, ഈവൻ ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ പോലും അത് ഞാൻ ചെയ്തിരിക്കുന്ന ഒരു കമ്മിറ്റ്മെൻറ്റാണ്. അല്ലെങ്കിൽ എനിക്ക് ദൈവം അല്ലെങ്കിൽ യൂണിവേഴ്സ് നൽകുന്ന ഒരു എനർജിയുടെ പേരിലാണ് ഇത് ചെയ്യുന്നത്. അപ്പം എനിക്കൊരുപാട് സമയം ഉണ്ടായിട്ടാണോ ഇത് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമല്ല. എന്നാലും ഇത് ചെയ്യാനായിട്ട് ഞാൻ കമ്മിറ്റഡാണ്, എനിക്കത് ചെയ്യാനായിട്ടുള്ള ഒരു ഇഷ്ടമുണ്ട്. ആ ഇഷ്ടത്തോടനുസരിച്ച് നമ്മൾ ചെയ്യുമ്പോഴാണ് നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മൾ നന്ദി പറയുന്നത്. നമുക്ക് അത്രത്തോളം വൈബ്രേഷൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഒരു വ്യക്തിയിൽ നിന്നും വേറൊരു വ്യക്തിയിലോട്ട് നമ്മൾ നമ്മുടെ വൈബ്രേഷൻസ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡിനെ കുറിച്ച് പറയാനാണെങ്കിൽ അൺലിമിറ്റഡ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. അത് അത്രത്തോളം ഏറ്റവും വലിയ, ലോകത്തിലെ ഏറ്റവും വലിയ വാക്ക് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് നന്ദി എന്ന് തന്നെയാണ്. നന്ദി തന്നെയാണ് പല ആപത്തുകളിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തിയെടുക്കുന്നത്. ഈവൻ നിങ്ങളുടെ മുമ്പിലിരുന്ന് ഞാൻ സംസാരിക്കുകയാണെങ്കിൽ പോലും ഈ നന്ദിയുടെ പ്രയോഗം തന്നെയാണ്. ഞാനൊരു കാര്യം ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു, എന്നാൽ അതിനകത്ത് എനിക്ക് ഞാൻ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരിക്കലും വിഷമിക്കുകയല്ല ചെയ്തത്. എന്താണ് ആ ഒരു ടൈം ഞാൻ അലോക്കേറ്റ് ചെയ്ത സമയത്തിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നാലോചിക്കുമ്പോഴാണ് പുതിയ പുതിയ ഐഡിയാസ് വരുന്നത്. നമ്മൾ നന്ദിപൂർവ്വം മറ്റുള്ളവരോട് സ്മരിക്കുക. കാണുന്നുണ്ട് നമ്മൾ എപ്പോഴും ഒരു ചെറിയൊരു കുഞ്ഞിനോട് പോലും നിങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുക. നന്ദി പറയുകയാണെങ്കിൽ അത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് തന്നെ നന്ദി പഠിപ്പിക്കുക എന്നുള്ള കാര്യം. ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു വരുന്നത്, നമ്മളെന്നും നന്ദി എന്നാലും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽസുകൾ എഴുതുക. നമുക്കറിയാം, ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ എഴുതുന്ന സമയത്ത് നമ്മൾ ഒരു ദിവസം നടന്ന നല്ല കാര്യങ്ങൾക്കാണ് നമ്മൾ നന്ദി പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഒരു ദിവസത്തിൽ നല്ല കാര്യം നടന്നില്ലേ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഒരിക്കലും അങ്ങനെ ചോദിക്കരുത്. നമുക്കൊന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് നമ്മളറിയാതെ തന്നെ എത്രയോ നല്ല കാര്യങ്ങൾ നമുക്ക് നടക്കുന്നുണ്ട്. അതെന്തുകൊണ്ട് നിങ്ങൾക്കത് ചിന്തയിലോട്ട് വരാത്തത് എന്നുള്ള കാര്യം അറിയത്തില്ല. അത് നമ്മളെപ്പോഴും ഒരു പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക. ഇന്ന് ഞാൻ നിങ്ങളുടെ ഫ്രണ്ടിൽ നിന്ന് സംസാരിക്കുന്ന സമയത്ത് എന്നെ ഒരുപാട് ആളുകൾ ക്രിട്ടിസൈസും ചെയ്തിട്ടുണ്ട്. ഇവരെന്താണ് ഇങ്ങനെ നെഗറ്റീവായിട്ട് മാത്രം സംസാരിക്കുന്നത്, പോസിറ്റീവായിട്ട് സംസാരിക്കുന്ന അറിയില്ലേ എന്നൊക്കെ ഒരുപാട് ആളുകൾ ക്രിട്ടിസൈസും ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഞാൻ തളർന്നില്ല. കാരണം എനിക്കറിയാം ഞാൻ എന്താണ് ചെയ്യുന്നത് എന്നും ഞാൻ ആരെയും ഒരാളെയും ബുദ്ധിമുട്ടിക്കാനായിട്ട് ഒരു കാര്യം ചെയ്യാറില്ല. ഞാൻ ഒരു കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു വലിയൊരു അജണ്ട ഉണ്ടായിരിക്കും. ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് ആ കാര്യം സക്സസ് ആവണം. ചിലപ്പം വേറൊരാൾക്കത് ചെയ്യാനായിട്ട് പറയുന്ന സമയത്ത് ചിലവർക്ക് മടിയായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടക്കുറവുണ്ടായിരിക്കാം. പക്ഷെ എന്നാലും എന്നെങ്കിലും ഒരു ദിവസം അവർ തിരിച്ചറിയും എന്നുള്ള പ്രതീക്ഷയിലൂടെയാണ് ഞാൻ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഞാൻ ആരെയും ഒരു കാര്യം ചെയ്യാനായിട്ട് നിർബന്ധിക്കാറില്ല. കാരണം ഞാൻ പറയുന്ന കാര്യങ്ങൾ ചിലപ്പം എനിക്കിഷ്ടമായിരിക്കും, വേറൊരാൾക്കത് ഇഷ്ടപ്പെടണമെന്ന് ഇല്ല. അതുകൊണ്ട് ഞാൻ ഒരിക്കലും എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ പറയാറുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ നിങ്ങളത് ചെയ്യുക. പക്ഷെ ഞാൻ ഇന്ന് ഈ പറയുന്ന കാര്യം നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ചെയ്യാനായിട്ട് കൽപ്പിക്കുകയല്ല, ഞാൻ പറയുകയാണ്. എനിക്കാരോടും കൽപ്പിക്കാനുള്ള അവകാശമില്ല. അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം നിങ്ങളോട് പറയുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ എന്നാണോ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് തോന്നുന്നത് അത് ആ സമയത്ത് നിങ്ങൾ ചെയ്യുക. Gratitude Journal എഴുതുക. നമ്മുടെ രാവിലെ മുതൽ രാത്രി വരെയുള്ള കിടക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ എഴുതുക. ഇൻ കേസ് നമുക്ക് എഴുതാൻ പറ്റില്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ എണീറ്റിട്ട് നമ്മൾ എഴുതുക. നമ്മൾ നന്ദി എഴുതുമ്പോഴാണ് നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നത്. അങ്ങനെ ഒരുപാട് ഓപ്പർച്യൂണിറ്റി കിട്ടിയ ഒരുപാട് കഥകൾ എൻ്റെ ജീവിതത്തിലുണ്ട്. അതുകൊണ്ട് ഞാൻ ആ നന്ദി എഴുതുന്നതിൻ്റെ സൂചകമായിട്ട് ഞാനൊരു Gratitude Journal തന്നെ ഫ്രെയിം ചെയ്തിട്ടുണ്ട്. അതായത് അതിനകത്ത് വളരെയധികം വിശദമായിട്ട് നമ്മളാരാണ്, നമുക്കെങ്ങനെയാണ് നമുക്ക് വേണ്ടി ലെറ്റർ എഴുതാൻ പറ്റുന്നത്, നമ്മളെങ്ങനെയാണ് ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽസ് എഴുതേണ്ടത് എന്നൊക്കെ അതിനകത്ത് വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യുക. ഇതൊരിക്കലും പ്രൊമോഷൻ വീഡിയോ അല്ലെങ്കിൽ ഒരു പെയ്ഡ് വീഡിയോ ഒന്നുമല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധാരണ ഒരു ബുക്കിൽ നിങ്ങൾക്ക് എഴുതിയാലും മതി. നന്ദി എഴുതുക തന്നെ വേണം. നമ്മളൊരു ഒരാൾ ഹെൽപ്പ് ചെയ്യുമ്പോൾ നമുക്ക് പറഞ്ഞാലും പിന്നെ അത് നമുക്കൊരാൾ ഹെൽപ്പ് ചെയ്തു എന്നുള്ള കാര്യം നമ്മൾ എഴുതുമ്പോഴാണ് അതിൻ്റെ പവർ കൂടുന്നത്. അതായത് നമ്മുടെ കൈയും ബ്രെയിനും ഭയങ്കര കണക്റ്റഡാണ്. നമ്മളൊരു കാര്യം കൈകൊണ്ട് എഴുതുമ്പോൾ ബ്രെയിൻ നമുക്ക് ഡിറ്റക്റ്റ് ചെയ്യും. അങ്ങനെ ബ്രെയിൻ ഡിറ്റക്റ്റ് ചെയ്യുമ്പം നമ്മുടെ തടസ്സങ്ങളൊക്കെ മാറാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. നമ്മൾ ആദ്യം ആലോചിക്കേണ്ട കാര്യം, നമുക്ക് യഥാർത്ഥത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഈ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത് നമ്മൾ ഓരോരുത്തരും തന്നെയാണ്. ഇതിന് ചെറിയ ചെറിയ പൊടിക്കൈകൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ മാറാന്നുള്ളതേ ഉള്ളൂ. നമ്മൾ എന്തായിരിക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാം. പ്രപഞ്ചമാണെങ്കിലും ദൈവമാണെങ്കിലും അത് അനുകൂലിക്കും. കാരണം നമ്മൾ ആരെയും ഉപദ്രവിക്കാനോ ദ്രോഹിക്കാനോ അല്ല നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് എന്നുള്ളൊരു തോട്ട് വേണം. നമ്മൾ ജീവിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്. നമ്മളെ സ്നേഹിക്കാൻ നമ്മളല്ലാതെ വേറെ ആരാണ് കൂടുതലുള്ളത് അല്ലേ? ഞാൻ എപ്പോഴും എന്നോട് ചോദിക്കുന്നതും ഞാൻ എൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന സ്റ്റുഡൻസിനോട് ചോദിക്കുന്നതും എനിക്കൊരുപാട് അറിയാവുന്ന ആളുകളോട് ചോദിക്കുന്നതും ഒരുമായിട്ട് ക്വസ്റ്റ്യനാണ്, നിങ്ങളെ നിങ്ങളല്ലാതെ വേറെ ആരാണ് കൂടുതൽ സ്നേഹിക്കുക എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ നമ്മളോട് സ്നേഹിക്കുക. അതുകൊണ്ടാണ് ആ ഒരു സെൽഫ് ലവ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് തന്നെ വളരെയധികം ആളുകൾ ഇന്ന് ഉപയോഗിക്കുന്നത്. കാരണം വെച്ചാൽ നമ്മളത് ഉപയോഗിക്കുമ്പോഴാണ് വെച്ചാൽ നമുക്ക് സെൽഫ് ലവ് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളോട് തന്നെ ഇഷ്ടം വേണം. നമ്മൾ നമ്മളോട് തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് പറയണം. എന്നാലേ അവിടെ സെൽഫ് ലവും കാര്യങ്ങളൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ വൈബ്രേഷൻസ് നമ്മൾ എത്രത്തോളം ഉയർത്താൻ പറ്റുമോ അത്രത്തോളം നമ്മൾ വൈബ്രേഷൻസ് ഉയർത്തുക. നമ്മളിങ്ങനെ വൈബ്രേഷൻസ് ഉയർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നഷ്ടപ്പെടാനായിട്ടൊന്നുമില്ല, നേട്ടങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ വളരെയധികം വിഷമിച്ചിരിക്കുന്ന ഒരു സമയത്ത് പോലും നിങ്ങൾ ദൈവത്തോട് അല്ലെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിനോട് നിങ്ങൾ നന്ദി പറയുക. ഇത്രയും കാലം എനിക്ക് ഇത്രയും കാര്യങ്ങൾ തന്നതിന്, അല്ലെങ്കിൽ ഞാൻ ഇതൊക്കെ ചെയ്യുന്നുണ്ട്, ഇതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റിയതിന് എനിക്ക് നന്ദി എന്ന് മാത്രം നിങ്ങളൊന്ന് പറഞ്ഞു നോക്കുക. നമുക്ക് എവിടെ നിന്നെങ്കിലും നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നുണ്ടായിരിക്കും. നമ്മൾ ആളുകൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, ഓ ഇത്രയും നാളും ഇത്രയും ബുദ്ധിമുട്ടായിരുന്നു, പക്ഷെ ഇന്ന് നോക്കി അവരുടെ ആ ലൈഫിൻ്റെ മാറ്റങ്ങളൊന്ന് നോക്കി, അവർ ചെയ്തിരിക്കുന്ന എന്താണെന്ന് അവർക്ക് മാത്രമേ അറിയാവൂ, നമുക്കറിയില്ല. നമ്മൾ പുറത്തോട്ട് നിന്നിട്ട് പുറം ലോകത്തോട്ട് നിന്നിട്ട് മറ്റുള്ളവരെ പറയുന്ന എന്താണ്, കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും നമ്മൾ കുറ്റപ്പെടുത്തരുത്. നമ്മൾ ആ കുറ്റപ്പെടുത്തുന്ന സമയം കൊണ്ട് നമുക്കെന്താണോ ഉള്ളത് അതിന് നമ്മൾ നന്ദി പറയുക. നമ്മൾ ആരെങ്കിലും നമ്മളെ മോശമായിട്ട് പറയുകയാണെങ്കിൽ പോലും ഞാൻ ചെയ്യുന്ന അങ്ങനെയാണ്, നന്ദിയാണ് പറയുന്നത്. കാരണം വെച്ചാൽ എനിക്കതിൽ നിന്നൊരു ലെസൺ പഠിക്കാൻ പറ്റുന്നുണ്ട്. അപ്പം അത്രയും ഒരു നല്ലൊരു ലെസൺ തരുന്ന ഒരാളെ നമ്മളതിനെ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. അവരെ നമ്മൾ എന്ത് ചെയ്യുക, നല്ല രീതിക്ക് എന്ത് ചെയ്യുക, thank you തന്നെ പറയുക. നമ്മുടെ മനസ്സിൽ തട്ടി തന്നെ thank you പറയുക. ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഞാനൊരു സ്റ്റോറിയും കൂടി പറയാം. എന്നോടൊരാൾ എന്നെ ഭയങ്കര ഹേർട്ട് ചെയ്തൊരു വിഷയമാണ്. എന്നോടൊരാൾ വന്ന് പറഞ്ഞു, താങ്കൾ നെഗറ്റീവ് അല്ലാതെ വേറൊന്നും പറയില്ല എന്ന് പറഞ്ഞിട്ട് വേറെ കുറേ ആളുകൾ ഇങ്ങനെ വിളിക്കുന്നുണ്ട്, ശരിയല്ലേ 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 എന്നൊക്കെ ചോദിച്ചു. എന്നെ ഭയങ്കരമായിട്ട് അങ്ങ് ടച്ച് ചെയ്തു. സത്യം പറഞ്ഞാൽ എനിക്ക് ആ സമയത്ത് ഞാൻ ഉരുകി ഇല്ലാതായി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ. അതായത് വളരെ ചെറിയൊരു പ്രായമുള്ളൊരു കുട്ടിയാണത് പറയുന്നത് തന്നെ. പക്ഷെ അതിനുശേഷം എൻ്റെ ലൈഫിൽ നടന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ it's A ഭയങ്കരമായിട്ടുള്ള മിറക്കിൾ അബണ്ടൻസ് ആണ് നടന്നത്. ഇന്ന് എൻ്റെ മാനിഫെസ്റ്റേഷൻ ഒക്കെ നടക്കാനായിട്ട് ആ ഒരു ഇൻസിഡൻറ്റ് തന്നെയാണ്. കാരണം വെച്ചാൽ എനിക്ക് എവിടെയാണോ തകർച്ച വരുന്നത്, അല്ലെങ്കിൽ ആരാണോ എന്നെ ക്രിട്ടിസൈസും ചെയ്യുന്നത്, ആ ഫേസാണ് എൻ്റെ മനസ്സിനകത്ത് വരുന്നത്. പക്ഷെ അവരോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ എന്തുവാണ്, എൻ്റെ ഒരു നല്ലൊരു കാര്യം, അല്ലെങ്കിൽ എന്നെക്കൊണ്ടത് ചെയ്യാൻ പറ്റും, എന്നെക്കൊണ്ടത് ഓവർകം ചെയ്യാൻ പറ്റും, എനിക്കത് പ്രൂവ് ചെയ്യാൻ പറ്റും എന്ന് പറയുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് എനിക്ക് അവിടെ തന്നത്. ഇപ്പോഴും ഈ ഒരു വീഡിയോ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അവർ ആ കുട്ടിയുമായി റിലേറ്റ് ചെയ്തുകൊണ്ടുള്ള ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ആരോടും വ്യക്തി വൈരാഗ്യങ്ങളില്ല. ഞാനങ്ങനെ വ്യക്തി വൈരാഗ്യങ്ങൾ വെക്കുന്നൊരു വ്യക്തിയല്ല. കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ വ്യക്തി വൈരാഗ്യം വെക്കുകയാണെങ്കിൽ എനിക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് എൻ്റെ ലൈഫ് തന്നെയാണ്. അവരുമായിട്ട് പകവെച്ചുകൊണ്ട് എനിക്ക് മുന്നോട്ട് പോയിട്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് അവരോട് ഞാൻ ഫൊർഗീവാണ് ചെയ്യുന്നത്. അതിനുശേഷം ആ ഒരു ഇൻസിഡൻറ്റിന് വേണ്ടിയിട്ട് ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും എപ്പോഴും നമ്മൾ നന്ദി പറയുക. ഏതൊരു മോശം അവസ്ഥയിലാണെങ്കിലും നമ്മൾ നന്ദി പറയുക. നമുക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരുന്നുണ്ടായിരിക്കാം, ചിലപ്പോൾ റിലേഷൻഷിപ്പുകൾ നമുക്ക് ബ്രേക്ക് ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ പരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. സോ എന്ത് പ്രശ്നം വന്നാലും നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക? നന്ദി പറയുക. ദൈവത്തോട് നന്ദി പറയുക, അല്ലെങ്കിൽ യൂണിവേഴ്സിനോട് നന്ദി പറയുക, അല്ലെങ്കിൽ ആ ഒരു ഇൻസിഡൻറ്റിനോട് നന്ദി പറയുക. ഇങ്ങനെ നടന്നത് കൊണ്ടാണ് എനിക്ക് അടുത്ത ഒരു പടിയിലോട്ട് കയറാൻ പറ്റുന്നത്. നമ്മളെങ്ങനെ സ്റ്റെപ്സ് കയറുന്നത്? നമ്മൾ താഴ്ന്ന് മുകളിലോട്ട് മുകളിലോട്ട് സ്റ്റെപ്സ് കയറി പോവുകയാണ്. നമ്മൾ ഏറ്റവും മുകളിലോട്ട് നിന്നിട്ട് നമ്മൾ ആരെങ്കിലും പിടിച്ച് താഴോട്ട് തള്ളിയിടുകയാണെങ്കിൽ നമുക്ക് ആ വേദന സഹിക്കാൻ പറ്റില്ലല്ലേ? പക്ഷെ ആ വേദന നമ്മൾ സഹിക്കുക. കാരണം എന്തുവാണ്? നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് മറ്റൊരാൾ നമ്മളെ അവിടെ നിന്ന് തള്ളിവിടുന്നത്. അതുകൊണ്ട് നമ്മളെപ്പോഴും ഏതൊരു സ്റ്റെപ്പ് നമ്മൾ കയറുമ്പോഴും, നമ്മൾ ഓരോ സ്റ്റെപ്പ് കയറുമ്പോഴും നമ്മളവിടെ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. നമ്മൾ വീഴും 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 എന്ന് പറയുമ്പോഴാണ് നമുക്കവിടെ വീഴ്ച ഉണ്ടാകുന്നത്. അതേസമയം നമ്മൾ നന്ദി പറയുമ്പോൾ ആ നന്ദിയുടെ കൗണ്ട് നമുക്ക് കൂട്ടുകയാണ് ചെയ്യുന്നത്, നമ്മുടെ ബ്ലെസ്സിങ്സുകൾ നമുക്ക് കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ലൈഫിലുണ്ടാകുന്ന എല്ലാ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കും നമ്മൾ നമ്മളോട് തന്നെ നന്ദി പറയുക, മറ്റുള്ളവരോട് നന്ദി പറയുക. ഇപ്പം എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ പറ്റുന്നതിന് വളരെയധികം നന്ദിയുണ്ട്. അതുപോലെ എനിക്കിപ്പം എൻ്റെ ചുറ്റുപാടും ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ. ഞാനിരിക്കുന്ന ഒരു വീട്ടിലാണ്, ആ വീടിനോട് എനിക്ക് നന്ദിയുണ്ട്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് വീടില്ലായിരുന്നെങ്കിൽ എനിക്ക് നിങ്ങളുമായിട്ടിങ്ങനെ ഇൻട്രാക്ട് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ എനിക്ക് ലാപ്ടോപ്പുണ്ട്, അതിന് നന്ദി പറയുന്നുണ്ട്. ഫോൺ കണക്ഷൻസ്, വൈഫൈ കണക്ഷൻസ് എന്തിനു വേണം? ഞാൻ ശ്വസിക്കുന്ന എൻ്റെ ഈ ശ്വാസത്തിന് പോലും ഞാൻ നന്ദി പറയുന്നുണ്ട്. കാരണം വെച്ചാൽ ഒരിക്കലും എനിക്കത് എൻ്റെ കൈകളിലല്ല ഈ ശ്വസിക്കുന്ന കാര്യങ്ങളും, അല്ലെങ്കിൽ ബാക്കിയുള്ള ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ പ്രകൃതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനൊക്കെ നമ്മൾ നന്ദി പറയുക. നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് വാക്കൊക്കെ നടത്തുക. നിങ്ങൾ വെറുതെ നടന്നു പോകുമ്പോഴാണെങ്കിലും നിങ്ങളവിടെ കാണുന്ന ചെടികൾക്കും അല്ലെങ്കിൽ വീടുകൾക്കും അല്ലെങ്കിൽ മനുഷ്യർക്കും ഒക്കെ നിങ്ങൾ നന്ദി പറയുക. ഞാൻ സാധാരണയായിട്ട് പുറത്തോട്ടൊക്കെ പോകുന്ന സമയത്ത് എനിക്കൊരു വാഹനം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് വാഹനം കിട്ടിയതിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ആ വാഹനം കയറുന്നതായിട്ട് നന്ദി പറഞ്ഞുകൊണ്ട് പോകാറുണ്ട്. സോ ഒരുപാട് ഇൻസിഡൻസിൽ എനിക്കങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ ചില ആളുകൾ, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഒരു ഓട്ടോറിക്ഷ ഞാൻ കൈ കാണിച്ചപ്പോൾ നിർത്തിയില്ല. അപ്പോൾ എനിക്ക് വളരെയധികം വിഷമം, ഇച്ചിരി ഒന്ന് ലേറ്റായി. അപ്പം ഞാൻ എന്ത് ചെയ്തു, റോഡിലോട്ട് എത്തിയ സമയത്ത് ഒരു ഓട്ടോറിക്ഷ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ചോദിച്ചു, എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പം എനിക്കതറിയാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ അവിടെ ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് അങ്ങനൊരു സംഭവം നടന്നത്. ഇതുപോലെയാണ് ഓരോ ഇൻസിഡൻറ്റും. എനിക്ക് എന്ത് കാര്യം നടക്കാനായിട്ടല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് വരികയാണെങ്കിലും അവിടെ ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കും ബുദ്ധിമുട്ടുള്ളപ്പോൾ മാത്രമാണ് ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നത്. അങ്ങനെയല്ല, എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യാറുണ്ട്. ആ ഒരു ടൈമിൽ നമ്മൾ കുറച്ചും കൂടി എക്സ്പ്രസീവ് കൂടുതലായിരിക്കും. ആ ഒരു കാര്യം നടന്നതായിട്ട് ഭാവിച്ചുകൊണ്ട് അതിങ്ങനെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് വിഷ്വലൈസേഷനിലോട് കൂടിയാണത് ചെയ്യുന്നത്. സോ ഇതൊക്കെ നിങ്ങൾക്ക് പഠിക്കണമെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇതുമായി ബന്ധപ്പെട്ടുള്ള കോഴ്സസ് നടക്കുകയാണ്. അതിനും ഈ ഡിസ്ക്രിപ്ഷനിൽ തന്നെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. കാരണം വെച്ചാൽ നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തുക. അതായത് ഇന്ന് എനിക്ക് ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഞാനിപ്പോൾ ഏൺ ചെയ്യുന്ന മണിയിൽ കൂടുതലും ഞാൻ എനിക്ക് വേണ്ടി പഠിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് യാതൊരു നഷ്ടവുമില്ല. എനിക്ക് ഒരുപാട് നല്ല മെൻറ്റേഴ്സിനെ കിട്ടുന്നുണ്ട്, ഒരുപാട് നല്ല ഫ്രണ്ട്സിനെ കിട്ടുന്നുണ്ട്, നല്ലൊരു പോസിറ്റീവ് കമ്മ്യൂണിറ്റിയിൽ നിൽക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഒരുപാട് ബുക്സ് വായിക്കാൻ പറ്റുന്നുണ്ട്. സോ ഒരുപാട് അറിവുകളാണ് എനിക്ക് കിട്ടുന്നത്. ഈ അറിവുകളെല്ലാമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. സോ നിങ്ങൾക്ക് ഇതെല്ലാം പ്രാക്ടിക്കലി നിങ്ങൾക്ക് ചെയ്യണമെന്ന് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കോഴ്സിലോട്ട്, എനിക്ക് പലതരത്തിലുള്ള കോഴ്സസ് ഞാൻ നടത്തുന്നുണ്ട്, ആ കോഴ്സിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതുകൂടാതെ എനിക്ക് ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ ഒരു ബുക്ക് ഞാൻ എഴുതിയിട്ടുണ്ട്, ആ ബുക്കും നമുക്ക് അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് എന്താണോ അല്ലെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് റിലേറ്റ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ റിലേറ്റ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ മൈൻഡിൻ്റെ പ്രോബ്ലംസ് റിലേറ്റ് ചെയ്തുകൊണ്ട്, ആ പ്രോബ്ലം നിങ്ങളുടെ ബിസിനസ്സിലോട്ട് അഫക്റ്റ് ചെയ്യുന്നുണ്ട്, ഇങ്ങനെയുള്ള പ്രോബ്ലത്തിനെല്ലാം നമുക്ക് സൊല്യൂഷൻസ് ഉണ്ട്. സോ എല്ലാത്തിനും നമുക്ക് സൊല്യൂഷൻസ് കണ്ടുപിടിക്കാൻ പറ്റും. സോ ആ സൊല്യൂഷൻ കണ്ടുപിടിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യം റെഡിയാവുക. നിങ്ങൾ റെഡിയായാൽ മാത്രമേ സൊല്യൂഷൻസ് നിങ്ങളുടെ കൈകളിലോട്ട് എത്തത്തുള്ളൂ. അപ്പം നമുക്കൊരു കാര്യത്തിന് വാല്യൂ കൊടുത്താൽ മാത്രമേ നമുക്ക് തിരിച്ച് വാല്യൂ കിട്ടത്തുള്ളൂ. സോ ഒരുപാട് ഗ്രാറ്റിറ്റ്യൂഡോട് കൂടി ഞാൻ ഈ ഒരു ടോക്ക് നിർത്തുകയാണ്. നിങ്ങളെ ബോറടിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഇൻഫർമേഷൻസ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. Once again, thank you so much.